ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീതുവും അമ്പാടിയും കുളിക്കുന്നതിൻ്റെ ഇടയിൽ കുസൃതി കാണിച്ച് പാർവതിയുടെയും ലക്ഷ്മിയുടെയും ദേഹത്തേക്ക് വെള്ളമൊഴിച്ചതാണ്.
പാർ
അത് നേരെ ഹൃതികയുടെയും ഡയാനയുടെയും ദേഹത്തേക്കാണ് പോയി വീഴുന്നത്. അതോടുകൂടി ഹോസ്റ്റലിൽ പിന്നെ പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങുകയാണ്. അത് കണ്ടും കൊണ്ടാണ് മുക്ത വരുന്നത്. അങ്ങനെ മുക്ത കുറച്ച് മോശമായിട്ട് സംസാരിക്കുകയാണ്. അല്ല പാർവതി, നിന്റെ ഉദ്ദേശം എന്താണ്? നിന്റെ നാട്ടിലുള്ളവരെ എല്ലാവരെയും എല്ലാവരെയും കൊണ്ടുവന്ന് ഇവിടെ ഒരു നാട്ടുമ്പുറമാക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞ് മുക്ത കുറച്ച് പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്.
എല്ലാ
അപ്പോൾ ലക്ഷ്മി പറയാണ്, ഒരു അബദ്ധം പറ്റിയതാണ്, കുട്ടികൾ ഞങ്ങളുടെ ദേഹത്തേക്കാണ് വെള്ളമൊഴിച്ചത്, പക്ഷെ അത് ഇവരുടെ ദേഹത്ത് അറിയാതെ വീണു പോയതാണ്, ഇതിൻ്റെ പേരിൽ നിങ്ങൾ ഇനി പ്രശ്നമുണ്ടാക്കരുത്, ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോഴും ഹൃതികയും ഡയാനയും വീണ്ടും അതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങാണ്.
ഞങ്ങളോട് അതിൻ്റെ
എന്നിട്ട് ലക്ഷ്മിയോട് കുറച്ച് മോശമായി സംസാരിക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന പാർവതിക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ പാർവതി പറയാണ്, നിങ്ങൾ എൻ്റെ ചേച്ചിയോട് മോശമായി സംസാരിക്കാൻ നിൽക്കണ്ട, നിങ്ങളോടല്ലേ പറഞ്ഞത് അറിയാതെ പറ്റിയതാണെന്ന്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ അങ്ങ് ഈസി ആയിട്ട് പറഞ്ഞു തള്ളിയാലോ, ഇപ്പോൾ നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് ഞങ്ങളെന്താ മിണ്ടാതെ നിൽക്കണമെന്നാണോ പറയുന്നത് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങാണ്. അപ്പോഴത്തേക്കും ഇത് കേട്ടും കൊണ്ടാണ് ഭൂമിക മേഡം വരുന്നത്. എന്നിട്ട് പറയണേ, എന്താണ് ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഡയാന പറയണ, കണ്ടില്ലേ ഇവള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഈ കുട്ടികൾ ഞങ്ങളുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ചു എന്ന് പറയുമ്പോൾ ഭൂമികയ്ക്ക് ഒന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ അറിയാതെ പറ്റിയതാണെന്ന് ഞങ്ങൾ പറഞ്ഞതാണ് മേഡം, സോറിയും ചോദിച്ചതാണ് എന്ന് പറയുമ്പോൾ ഭൂമിക പറയണേ, നിങ്ങളോട് സോറി ചോദിച്ചതല്ലേ, ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ എന്തിനാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയാണ്, ഭൂമിക മേഡം എന്താ അങ്ങനെ പറയുന്നത്, ഇവർ ചെയ്ത ഈ പ്രവൃത്തിക്ക് വെറും സോറി കൊണ്ട് തീർക്കാവുന്നതാണോ എന്ന് ചോദിക്കുമ്പോൾ അതല്ലേ പറഞ്ഞത് അവർ അറിയാതെ ചെയ്തതാണെന്ന്, ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട, അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്നവരാണെങ്കിൽ ഇവിടെ താമസിക്കണോ വേണ്ടയോ എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ചിന്തിച്ചേക്ക് എന്ന് പറഞ്ഞ ഉടനെ തന്നെ മുക്ത പിന്നെ ഡയാനയെയും അവിടെ നിന്നും പോവണം.
കൊണ്ട്
അപ്പോൾ ഭൂമിക മേഡം വരുന്നതിൻ്റെ മുന്നേ ഡയാന പറയണേ, നീ അങ്ങനെ കൂടുതൽ നല്ലവളായിട്ട് സംസാരിക്കുകയും പെരുമാറുമൊന്നും വേണ്ട പാർവതി, നിൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് ഇപ്പം ഞങ്ങൾ ഹോസ്റ്റലിലുള്ളവർക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാം, നിൻ്റെ ചേച്ചിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയുമ്പോൾ ലക്ഷ്മി തന്നെ അതിശയിക്കുകയാണ്, അതെന്താ അവർ അങ്ങനെ പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ നോക്കുക കേട്ടോ. അപ്പോൾ എന്താ പാർവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് ഭൂമിക മേഡം വരുന്നത്.
അങ്ങനെ മുക്തയും ഡയാനയും റൂമിൽ പോയ ശേഷം അവർ സംസാരിക്കുകയാണ്. നമുക്ക് പാർവതിയുടെ അമ്മയോടും ചേച്ചിയോടും ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പാർവതിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞാലോ പിന്നെ അവർ ഒരു നിമിഷം പോലും പാർവതിയെ ഇവിടെ നിർത്തില്ല, അവർ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളും എന്ന് പറഞ്ഞപ്പോൾ മുക്ത പറയാണ്, അങ്ങനെ പറയാനൊന്നും കഴിയില്ല, കാരണം നമ്മളാണ് ഇതെല്ലാം അവളെ അറിയിച്ചത്, അവളുടെ വീട്ടുകാരെ അറിയിച്ചത് എന്ന് അറിഞ്ഞാൽ പിന്നെ കൈലാഷ് പിന്നെ വെറുതെ ഇരിക്കില്ല, കൈലാഷിന് പിന്നെ എന്നോട് നല്ല ദേഷ്യമായിരിക്കും, അതിന് നീയാണ് ഇതൊക്കെ ചെയ്തത് എന്ന് അറിയിക്കാതിരുന്നാ പോരെ എന്ന് പറയുമ്പോൾ ഇല്ല, കൈലാഷിനോട്
അതിന് കൈലാഷ് പാർവതിക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഒരുങ്ങിയിട്ടാണ് നടക്കുന്നത്, അതുകൊണ്ടല്ലേ ബസ് സ്റ്റാൻഡിൽ പോയി അവളുടെ അമ്മയെയും ചേച്ചിയെയും കൊണ്ടുവന്നത്, ഒരു ഡ്രൈവറെ പോലെ അവൻ ഈ ഹോസ്റ്റലിലേക്ക് കൊണ്ടുവന്നത്.
ഡയാന പറയണ, അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത് മുക്ത, ഇത് ക്ഷമിക്കണമെന്നാണോ? അല്ല, ഞാനങ്ങനെ മണ്ടിയൊന്നുമല്ല. പക്ഷേ കൈലാഷോ അല്ലെങ്കിൽ ഭൂമിക മേഡമോ പാർവതിയുടെ അമ്മയോടും ചേച്ചിയോടും ഗന്ധർവനെ കുറിച്ച് പറഞ്ഞാലാണ് അവർ വിശ്വസിക്കൂ.
പക്ഷേ
പക്ഷേ ഇതിൽ എന്നെ സംബന്ധിക്കുന്ന കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. കാരണം നന്ദനെങ്ങാനും എൻ്റെ പേര് പറഞ്ഞാൽ ഞാനാണ് നന്ദനെ ഗന്ധർവനായിട്ട് വേഷം കെട്ടിച്ച് പാർവതിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി എൻ്റെ അമ്മയെ പോലും എനിക്ക് നഷ്ടപ്പെടും.
ഞാൻ അതോടുകൂടി
അതുകൊണ്ട് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്ന് പറയട്ടോ. അപ്പോൾ ഡയാന പറയണേ, അങ്ങനെയാണെങ്കിൽ പാർവതിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ പാടില്ല. അവളുടെ അമ്മയെയും ചേച്ചിയെയും ഇവിടേക്ക് വരുത്തരേണ്ടിയിരുന്നില്ല എന്ന് വരെ അവൾക്ക് കുറ്റബോധം തോന്നണം. അങ്ങനത്തെ രീതിയിലുള്ള പണിയാണ് പാർവതിക്ക് കൊടുക്കേണ്ടത്. അല്ലാതെ അവളുടെ പിറന്നാൾ ഒരിക്കലും ആഘോഷിക്കാൻ ഇടവരരുത്.
അപ്പോൾ
അപ്പോൾ മുക്ത പറയണേ, അതിനുള്ള വഴിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
മനസ്സിൽ
മനസ്സിൽ ചിന്തിച്ചോണ്ട് കൈലാഷിന്റെ വീട്ടിലേക്കാണ് മുക്ത പിന്നെ പോകുന്നത്. ഈ സമയം കൈലാഷ് വീട്ടിലെത്തിയ ശേഷം ഡ്രസ്സൊക്കെ മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോഴത്തേക്ക് അമ്മ വരികയാണ്. നീ ഇപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് അമ്മേ എന്ന് പറയുമ്പോൾ മീറ്റിങ്ങോ? അപ്പോൾ ഈ വേഷത്തിൽ തന്നെ പോയാൽ പോരെ, പിന്നെ എന്തിനാ നീ വേറൊരു ഡ്രസ്സ് ധരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ മീറ്റിങ്ങിൽ ഈ വേഷത്തിൽ പോയാൽ ശരിയാവില്ല അമ്മേ, അതുകൊണ്ടാണ്. എങ്കിൽ നീ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം, എനിക്കിപ്പോൾ പെട്ടെന്ന് പോവണം എന്നൊക്കെ പറഞ്ഞ് കൈലാഷ് ഡ്രസ്സ് മാറാൻ ഒരുങ്ങാണ് കേട്ടോ.
അപ്പോൾ
അപ്പോഴേക്കും സീത താഴേക്ക് എത്താണ്. അപ്പോഴാണ് അവിടെ മുക്ത വരുന്നത് കാണുന്നത്. അപ്പോൾ എന്താ മുക്ത ഇപ്പോൾ പ്രതീക്ഷിക്കാതെ ഇവിടേക്കൊരു വരവ് എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ആൻറ്റിയോട് പറയാനാണ് വന്നത്. എന്താണ്, കൈലാഷ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കും. ആ ഉണ്ട്, അവനെന്തോ ഒരു മീറ്റിങ്ങിന് പോവാൻ ഒരുങ്ങുകയാണെന്ന് പറയുമ്പോൾ അവന് മീറ്റിങ്ങിനൊന്നുമല്ല ആൻറ്റി പോകുന്നത്, കൈലാഷ് ഇപ്പോൾ പോകുന്നത് ആ പാർവതിയുടെ അമ്മയെയും ചേച്ചിയെയും ഇവിടേക്ക് വന്നിട്ടുണ്ട്.
അതും
ബസ് സ്റ്റാൻഡിൽ പോയി അവരെ ഹോസ്റ്റലിൽ എത്തിച്ചത്, ഒരു ഡ്രൈവറെ പോലെ ഹോസ്റ്റലിൽ എത്തിച്ചതും കൈലാഷാണ് എന്നൊക്കെ പറഞ്ഞ് മുക്ത നല്ലതുപോലെ സീതയെ എരിപിരി കയറ്റിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ നാട് മുഴുവൻ കാണിക്കാൻ വേണ്ടി, ഊര് മുഴുവൻ ചുറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത ഡ്രൈവറുടെ വേഷം കെട്ടി കൈലാഷ് പാർവതിയുടെ അമ്മയെയും ചേച്ചിയെയും ഇവിടെ കൊണ്ടു നടക്കാനാണ് ഇനി പോവാൻ പോകുന്നത്. അതിനാണ് ഈ കൈലാഷ് മീറ്റിംഗ് ആണെന്നും പറഞ്ഞ് ആൻറ്റിയോട് നുണ പറഞ്ഞിട്ട് ഇവിടെ നിന്നും ഇറങ്ങാൻ പോകുന്നത്.
പോ
എന്താ കൈലാഷിന് ഇത്രയ്ക്ക് നാണമില്ലേ? ഒരു കമ്പനിയുടെ എം ഡി ആയ കൈലാഷ് എന്തിനാണ് ഒരു വേലക്കാരിയായിട്ട് നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്ത അവളുടെ അമ്മയെയും ചേച്ചിയെയും ഈ നാട് മുഴുവൻ കാണിക്കാൻ വേണ്ടി ഡ്രൈവറുടെ വേഷത്തിൽ കൈലാഷ് നുണ പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ സീത പറയണ, സീതയ്ക്ക് നല്ല ദേഷ്യം പിടിച്ചിട്ട് അവൻ എന്നോട് പറ എന്നോട് കള്ളം പറഞ്ഞിട്ട് ഇവിടെ നിന്നും ഇറങ്ങുന്നത് ഞാനൊന്ന് കാണട്ടെ, അവൻ എങ്ങനെയാണ് ഈ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് എന്ന് ഞാനൊന്ന് നോക്കട്ടെ പറഞ്ഞ് ദേഷ്യത്തിൽ കൈലാഷിൻ്റെ റൂമിലേക്ക് പോവാൻ ഒരുങ്ങുമ്പോൾ മുക്ത പറയണേ, ആൻറ്റി ഇങ്ങനെ ധൃതി പിടിക്കല്ലേ, ആൻറ്റി ഇപ്പോൾ കൈലാഷിനോട് ദേഷ്യത്തിൽ സംസാരിച്ചാലൊന്നും കൈലാഷ് അത് അനുസരിക്കില്ല.
എന്നും
അതിലും ഭേദം ഇമോഷണലായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. എന്താ നീ പറഞ്ഞു വരുന്നത്? ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, അതുപോലെ ആൻറ്റി അങ്ങ് ചെയ്താൽ മതി. സമയം കൈലാഷ് ഡ്രസ്സൊക്കെ മാറിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടാണ് ഇറങ്ങി വരുന്നത്. അപ്പോഴാണ്
അമ്മ അവിടെ ബോധം കെട്ട് കിടക്കുന്നത് കാണുന്നത്. അതോടുകൂടി കൈലാഷ് അങ്ങ് ഞെട്ടിപ്പോവാണ്. അമ്മേ അമ്മേ എന്ത് പറ്റി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് സീതയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് മുഖത്തേക്ക് വെള്ളമൊക്കെ തെളിച്ചു നോക്കുകയാണ്. അപ്പോഴൊന്നും സീതയ്ക്ക് ബോധം വരുന്നില്ല. അങ്ങനെ കൈലാഷ് വല്ലാതെ പേടിക്കുകയാണ്. അങ്ങനെ വീണ്ടും വെള്ളമൊഴിക്കുന്ന സമയത്താണ് സീത കണ്ണു തുറക്കുന്നത്. അപ്പോൾ എന്ത് പറ്റിയതാണ് അമ്മേ, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അറിയില്ല മോനെ, എനിക്ക് രാവിലെ മുതൽ തുടങ്ങിയതാണ്, ചെറുതായിട്ടൊക്കെ ഒരു മയക്കം പോലെ വന്നിരുന്നു. എന്നിട്ട് എന്താ അമ്മ ഇതുവരെ എന്നോട് പറയാതിരുന്നത്? നമുക്കെന്നാൽ ഹോസ്പിറ്റലിലേക്ക് പോവാമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ, എനിക്ക് ഹോസ്പിറ്റലിലേക്കൊന്നും പോവേണ്ട, അവിടെ എൻ്റെ മരുന്നിരിക്കുന്നുണ്ട്, നീ അതൊന്ന് എടുത്തോണ്ട് വാ എന്ന് പറയട്ടെ. അങ്ങനെ കൈലാഷ് മരുന്നെടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ സീത അത് കഴിച്ച ശേഷം എനിക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്, എനിക്കിപ്പോൾ ഇവിടെ തനിച്ചിരിക്കാൻ നല്ല പേടിയാവുന്നുണ്ട്, മോനെ എൻ്റെ കൂടെ ഇരിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അല്ല, നിനക്കൊരു മീറ്റിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞതല്ലേ, ആ മീറ്റിംഗ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ കൈലാഷ് പെട്ടെന്ന് മനസ്സിലങ്ങ് ചിന്തിക്കുകയാണ്, അയ്യോ ഞാനാണെങ്കിലോ പാർവതിയുടെ വീട്ടിലുള്ളവരെ പുറത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കാനും പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്താണ് ഒരു വഴി എന്നൊക്കെ ചിന്തിക്കുമ്പോൾ എന്താ മോനെ കൈലാഷ് നീ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ. എന്താ നീ എന്നോടൊപ്പം ഇരിക്കുമോ, മീറ്റിംഗ് ഒന്ന് മാറ്റി വെക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം, ഞാനൊന്ന് കോള് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. അപ്പോൾ കൈലാഷ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതൊക്കെ മറഞ്ഞു നിന്ന് മുക്ത കാണി കാണുന്നുണ്ട്. അങ്ങനെ മുക്ത സീതയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, കണ്ടില്ലേ അവൻ ഇപ്പോഴും പാർവതിയുടെ വീട്ടിലുള്ളവരെ കൊണ്ടുപോകാനാണ് പുറത്തേക്ക് പോകുന്നത് എന്ന് ആൻറ്റിയോട് പറഞ്ഞില്ല എന്ന് തന്നെയാണ് മുക്ത എനിക്ക് വിഷമമായത്.
ആന്റി അത്
അവൻ ഇതുവരെയും എന്നോട് പറഞ്ഞില്ല പാർവതിയുടെ വീട്ടിലുള്ളവരെ കൊണ്ടുപോകാനാണെന്നുള്ളത്. എന്തായാലും എൻ്റെ മോനെ കാണിച്ചാലും ശരി, ഇന്ന് ഞാൻ അവനെ ഇവിടെ നിന്നും പുറത്ത് വിടില്ല എന്ന് പറയണ സീത.
തന്നെ
അപ്പോൾ മുക്ത പറയണ, ഞാനെന്തായാലും പെട്ടെന്ന് പോവട്ടെ ഹോസ്റ്റലിലേക്ക്, എന്നെ ഇവിടെ കൈലാഷ് കണ്ടാൽ വെറുതെ തെറ്റിദ്ധരിക്കും, ഒരു സംസാരത്തിന് വെറുതെ വഴിയൊരുക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് മുക്ത അവിടെ നിന്ന് പോവാണ്. ആൻറ്റി എന്തായാലും കൈലാഷിനെ ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിടരുത് എന്നും പറഞ്ഞിട്ടാണ് മുക്ത പോകുന്നത്.
ഈ സമയം കൈലാഷ് റൂമിലെത്തിയ ശേഷം ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എങ്ങനെയാണ് പാർവതിയുടെ വീട്ടിലുള്ളവരെയൊക്കെ ആയിട്ട് പുറത്തു പോവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്.
അപ്പോൾ പ്രിയനാണെങ്കിലോ വിഷമത്തോട് കൂടിയിട്ട് കമ്പനിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പാർവതിയെയും കൂട്ടി പാർവതിയുടെ വീട്ടിലുള്ളവരെയും കൂട്ടി പോവാൻ കഴിഞ്ഞില്ല, കൈലാഷ് സാറാണെങ്കിലോ അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ള ആ ഒരു നിരാശയോട് കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോഴാണ് പ്രിയൻ്റെ ഫോണിലേക്ക് മോഹനൻ വിളിക്കുന്നത്.
മോഹനൻ
പ്രിയ നീ എവിടെയാണ്? ബോംബെയിൽ നിന്നും ഇന്ന് ഓർഡർ പറഞ്ഞതല്ലേ, അതിൻ്റെ കോളുകളൊന്നും ഇതുവരെയും വന്നില്ലല്ലോ, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയട്ടോ. ആ ഞാൻ വിളിച്ചോളാം. എന്താ പ്രിയ നിനക്ക് പറ്റിയത്, നീ എന്താ ഇങ്ങനെ നിരാശയോട് കൂടി സംസാരിക്കുന്നത്, എന്താ ഉണ്ടായത്?
ഏയ്
ഒന്നുമില്ല മോഹന എന്ന് പറയുമ്പോൾ, ആ നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ലല്ലോ, നിന്റെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണ് എന്താന്ന് വെച്ച കാര്യം പറ എന്ന് പറയട്ടോ. അപ്പോൾ പ്രിയൻ കാര്യം പറയാൻ വേണ്ടി ഒരുങ്ങുമ്പോഴാണ് കൈലാഷിൻ്റെ കോള് വരുന്നത്. അപ്പോൾ മോഹനനോട് പറയണേ, കൈലാഷ് സാർ വിളിക്കുന്നുണ്ട്, എന്താണെന്നുള്ളത് നോക്കട്ടെ, നീ ഫോൺ കട്ട് ചെയ്യ് എന്ന് പറയട്ടോ. അങ്ങനെ കൈലാഷുമായിട്ട് പ്രിയൻ സംസാരിക്കുകയാണ്. പ്രിയ ഒരു ചെറിയ പ്രശ്നമുണ്ട് വീട്ടിൽ. എന്താണ് എന്താണ് സാർ, ഞാൻ അവിടേക്ക് വരണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, പക്ഷേ എനിക്കിപ്പോൾ പാർവതിയുടെ വീട്ടിലുള്ളവരുമായിട്ട് പുറത്തു പോവാമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവരോട് അവിടെ റെഡിയായി നിൽക്കാനും പറഞ്ഞതല്ലേ. പക്ഷേ എനിക്ക് അവരെയും കൂട്ടി പുറത്തേക്ക് പോവാൻ കഴിയില്ല. ഞാനിപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ്, വീട്ടിൽ കുറച്ച് എമർജൻസിയാണ്. അതുകൊണ്ട് പ്രിയ, നീ അവരെയും കൂട്ടിയിട്ട് ഒന്ന് പുറത്തു പോകുമോ? അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ നീ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. അതിനുവേണ്ടി എത്ര പൈസ വന്നാലും ഒരു കുഴപ്പവുമില്ല, നീ പോകുമോ എന്ന് ചോദിച്ചതോടുകൂടി പ്രിയന് ഭയങ്കര സന്തോഷമാണ്. പ്രിയൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വന്നതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അതിനെന്താ സാർ, ഞാൻ പോയിക്കോളാം. പ്രിയ, നീ ഹോസ്റ്റലിലേക്ക് ചെന്ന് അവരെയും കൂട്ടി എല്ലായിടങ്ങളിലും കാണിച്ചു കൊടുക്കണം, അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം. അതിനുവേണ്ടി എത്ര പൈസ വന്നാലും കുഴപ്പമില്ല, അതൊക്കെ ഞാൻ തന്നെ തന്നോണ്ട് എന്ന് പറയുമ്പോൾ അതൊന്നും ഒരു കുഴപ്പവുമില്ല സാർ, ഞാൻ ഇപ്പം തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി പ്രിയൻ ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഈ ഒരു അവസരം കിട്ടിയതോടു കൂടി പ്രിയൻ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. പാർവതിയെയും പാർവതിയുടെ വീട്ടിലുള്ളവരെയും ഒരുമിച്ച് ആഗ്രഹിച്ചതുപോലെ കൊണ്ടുപോകാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ടാണ് ഹോസ്റ്റലിലേക്ക് പോകുന്നത്.